ഞാൻ ഇന്നലെ ബുറൈദയിൽ പ്രോഗ്രാമിന് വന്നപ്പോൾ നമ്മുടെ ന്യൂ സാഗർ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മുടെ സംഘാടകരോട് പറഞ്ഞു, ഇന്ന് നമുക്ക് അവിടുന്ന് കഴിച്ചിട്ട് പോയാലെന്ന്. അങ്ങനെ അവരെന്നെ കൂട്ടി ഇവിടെ വന്നതാണ്. എൻ്റെ കയ്യിലൊരു വടി ഇരിക്കുന്നതാണ്. ഇത് നമ്മുടെ ന്യൂ സാഗർ റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യൽ മുള ബിരിയാണിയാണ്. ഞാൻ അപ്പോൾ അത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ആഹാ, കണ്ടോ, ഇതവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഗാർണിഷിങ്ങൊക്കെ ചെയ്തിട്ട് ഇതിങ്ങനല്ലേ കുത്ത? ഓക്കെ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇനി ഞാനതൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. ബീഫ് ബിരിയാണിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മസാലയും ഒക്കെ കൂട്ടി ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് കിടു, അടിപൊളി. എന്താന്ന് വെച്ചാൽ കഴിക്കുന്നതിനിടയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. Super super. അപ്പോൾ നമ്മൾ ഈ ബീഫ് ബിരിയാണിയിൽ അവർ എഗ്ഗും ചിക്കൻ ഫ്രൈയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്കിവിടെ മുള ബിരിയാണി കിട്ടുക. ഇനി വേറൊരു ഐറ്റം കൂടി പരിചയപ്പെടുത്തി തരാം. ഇതാണ് ചട്ടി ബിരിയാണി. അത് ഓപ്പൺ ചെയ്യട്ടെ. മുള ബിരിയാണി ചട്ടി ബിരിയാണിയും കൂടി ഞാൻ എങ്ങനെ കഴിക്കുമെന്നറിയില്ല, എന്നാലും മാക്സിമം ഞാൻ കഴിച്ചിട്ടേ പോകുള്ളൂ. എന്നെ കണ്ടാറിയാലോ ഫുഡിയാണ്. ഇതാ ചട്ടി ബിരിയാണി. നമ്മളിങ്ങനെ തന്നെ കഴിക്കണം, അതാണ് എൻ്റെ ഗാർണിഷിങ്. ഇതാ അതുപോലെ ചട്ടി ബിരിയാണിയിലും അവർ ചിക്കൻ ഫ്രൈയും എഗ്ഗും ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചട്ടി ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. ഇങ്ങനെ ഒരു ബീഫിൻ്റെ പീസ് എടുക്കാം. മസാല വെച്ച് കൂട്ടിക്കുഴച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാനൊരു പിടി. ആടാ മോനെ, വേറെ ലെവൽ, അടിപൊളി, സൂപ്പർ. ഇതിലേത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. സൂപ്പർ. എല്ലാവരും ദാ ന്യൂ സാഗർ റെസ്റ്റോറൻറ്റിലേക്ക് പോന്നോളൂ. അടിപൊളി ബിരിയാണികൾ ലഭ്യമാണ്. ഇത് നമ്മൾ ബീഫിലും ചിക്കനിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ലവേഴ്സിന് ചിക്കൻ ബിരിയാണി ഉണ്ടാവും. ഞാനൊരു ബീഫ് ലവറാണ്, അതുകൊണ്ട് തന്നെ ബീഫ് ബിരിയാണി പൊളി, സൂപ്പർ.